Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തിരുവനന്തപുരം ജില്ലയുടെ പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലെ നിയമന നില എന്താണെന്നും അതുപോലെ പുതിയ കട്ട് ഓഫും പഴയ കട്ട് ഓഫും പ്രിലിംസിൻ്റെതും മെയിൻസിൻ്റെതും എങ്ങനെയാണെന്നും പരിശോധിക്കാം. കൂടാതെ പഴയ ലിസ്റ്റിലെ, അതായത് പഴയ ലിസ്റ്റിന്റെ പകുതി ആളുകൾ മാത്രമാണ് പുതിയ ലിസ്റ്റിലുള്ളത്. അതായത് പഴയ ലിസ്റ്റിന്റെ പകുതി ആളുകൾ. അപ്പൊ അതൊക്കെ എല്ലാം ഒന്ന് വിശദമായി നമുക്കൊന്ന് പരിശോധിച്ചിട്ട് പോകാം. ഓക്കെ, അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം. അപ്പൊ ഇങ്ങനെയാണ് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതാണ് കാറ്റഗറി നമ്പർ. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ഡേറ്റ്. തിരുവനന്തപുരം ജില്ലയുടെയാണ് വന്നിരിക്കുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ എന്താണ്? Kerala State Civil Supplies Corporation Limited in Thiruvananthapuram district. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പരീക്ഷ നടന്നത്. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു പരീക്ഷ നടന്നത്. ഒറ്റഘട്ട പരീക്ഷയാണ്. ഓക്കെ, ഒറ്റഘട്ട പരീക്ഷയാണ്. ഏഴ് ജില്ലകൾക്ക് ഏഴ് ജില്ലകൾക്ക് അങ്ങനെയാണ് പരീക്ഷ നടന്നത്. അപ്പൊ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു പരീക്ഷ നടന്നത്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് ആണ് അറുപത്തി എട്ട് പോയിന്റ് ആറ് ഏഴാണ്. കട്ട് ഓഫ് അറുപത്തി എട്ട് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ഈ ഒരു ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഇതിന് മുകളിലോ നേടിയ നാനൂറ്റി എൺപത്തിരണ്ട് പേരാണുള്ളത്. നാനൂറ്റി എൺപത്തിരണ്ട് പേരാണ് അറുപത്തിയെട്ട് പോയിന്റ് ആറ് ഏഴ് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് മാർക്ക് സ്കോർ ചെയ്ത ആളുകൾ. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റിയേഴ് പേരെയും ഉൾപ്പെടുത്തി, ഡിഫറന്റ്ലി ഏബിൾഡിൽ ഇരുപത് പേരെയും, അങ്ങനെ ആകെ ആയിരത്തി ഒൻപത് പേരാണ് ഈ ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി ഒൻപത് പേരാണ്. ആയിരത്തി ഒൻപത് പേരാണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ വീണ്ടും കുറച്ച് ആയിരത്തി താഴെ ആയിരിക്കും ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ കട്ട് ഓഫ് അറുപത്തി എട്ട് പോയിന്റ് ആറ് ഏഴാണ്. അപ്പൊ തിരുവനന്തപുരം ജില്ല. ഇനി പഴയ ആ ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അതായത് രണ്ട് ഘട്ടമായിട്ടായിരുന്നു കഴിഞ്ഞ തവണ ഈ ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ നടന്നത്. പ്രിലിംസും ഉണ്ടായിരുന്നു, മെയിൻസും ഉണ്ടായിരുന്നു. പ്രിലിംസ് എന്ന് പറയുന്നത് എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും പതിനഞ്ച് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അങ്ങനെ അഞ്ച് ഘട്ടങ്ങളിലൂടെയാണ് പ്രിലിംസ് കടന്നത്. അന്നത്തെ പ്രിലിംസിന്റെ കട്ട് ഓഫ് നിങ്ങൾ നോക്കുക, എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് അഞ്ച് ഏഴാണ്. എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് അഞ്ച് ഏഴ്. അത് കഴിഞ്ഞാണ് മെയിൻ പരീക്ഷ നടക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മെയിൻ പരീക്ഷ നടക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മെയിൻ മെയിൻസ് പരീക്ഷ നടന്നു. അങ്ങനെ എന്താണ് ആ മെയിൻസ് പരീക്ഷയുടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് അറുപത്തിയാറ് മാർക്കാണ്. അറുപത്തിയാറ് മാർക്ക്. നിങ്ങൾ ഇവിടെ നോക്കുക, അറുപത്തി എട്ട് പോയിന്റ് ആറ് ഏഴാണ്. അത് പ്രിലിംസും മെയിൻസും കഴിഞ്ഞിട്ട് ഇത്തവണ ഇവിടെ എന്താണ് നമുക്ക് മെയിൻസും കഴിഞ്ഞിട്ട് ഇവിടെ അറുപത്തിയാറ് മാർക്ക്, കഴിഞ്ഞ തവണ അറുപത്തി എട്ട് പോയിന്റ് ആറ് ഏഴ്.
ഓക്കെ, മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ എണ്ണൂറ്റി പതിനാറ് പേരും, എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടും എണ്ണൂറ്റി പതിനാറും. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി എട്ട് പേരുടെ ലിസ്റ്റാണ് കഴിഞ്ഞ തവണ. ഇത്തവണ അത് വെറും ആയിരത്തി ഒൻപത് പേർ. അത് മെയിൻ ഇത് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിന്റെ ഇതിലാണ്. ഇതിൽ വീണ്ടും കുറയും, ഒരു ആയിരത്തി താഴെ കണക്കാക്കാം. ആയിരത്തി താഴെ കണക്കാക്കിയാൽ നിങ്ങൾ നോക്കുക എഴുന്നൂറ് പേരിലധികം ആളുകളെ കുറച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ നാനൂറ്റി എൺപത്തിരണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇവിടെ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ, എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ. അപ്പൊ ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ആളുകളുടെ എണ്ണം നിങ്ങൾ കണ്ട നാനൂറ്റി എൺപത്തിരണ്ടാണ് പുതിയത്. പഴയ ലിസ്റ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുണ്ടായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുണ്ടായിരുന്നു. ഓക്കെ, ആകെ ആയിരത്തി എഴുന്നൂറ്റി എട്ട് പേർ. കട്ട് ഓഫ് എത്രയാണ്? അറുപത്തിയാറ് മാർക്കായിരുന്നു. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പോൾ ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറില് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ഈ വർഷം പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് നിലവിലെ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉള്ളത്. ഇതുവരെ നാനൂറ്റി മൂന്ന് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇതുവരെ ആകെ നാനൂറ്റി മൂന്ന് അഡ്വൈസ് ആണ്. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. ആകെ നാനൂറ്റി മൂന്ന് പേർക്കാണ്. ഓപ്പൺ ടേണിൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാമത്തെ റാങ്കുകാരന് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഈഴവ ഓപ്പൺ കാറ്റഗറി അഞ്ഞൂറ്റി എഴുപത്, എസ് സി സപ്ലി അൻപത്തി എട്ടാമത്തെ റാങ്കുകാരൻ, എസ് ടി സപ്ലിയിൽ ഇരുപത്തി എട്ടാമത്തെ റാങ്കുകാരൻ, മുസ്ലിം സപ്ലിയിൽ ഏഴാമത്തെ റാങ്കുകാരൻ, എൽ സി എ I സപ്ലിയിൽ പതിമൂന്നാമത്തെ റാങ്കുകാരൻ, ഒ ബി സി അറുന്നൂറ്റി ഒൻപതാമത്തെ റാങ്കുകാരൻ, വിശ്വകർമ്മ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതാമത്തെ റാങ്കുകാരൻ, S I U C N സപ്ലിയിൽ നാലാമത്തെ റാങ്കുകാരൻ, ഹിന്ദു നാടാർ ഒ സി ടേണിൽ നാനൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ റാങ്കുകാരൻ, S S C C C സപ്ലിയിൽ പത്താമത്തെ റാങ്കുകാരൻ, ധീവര സപ്ലിയിൽ ഒൻപതാമത്തെ റാങ്കുകാരൻ, എൽ പി യു പിന്നെ L V H I L D C P എന്നിവിടെ ആപ്ലിക്കബിൾ ആയിട്ടില്ല, എലിജിബിൾ not eligible ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് നാനൂറ്റി മൂന്ന് ടോട്ടൽ അഡ്വൈസ്. നോക്കാം, ഒ സി ഓപ്പൺ കാറ്റഗറിയിൽ മാത്രം എഴുപത്തിയേഴ് പേർക്കാണ് നിയമന ശുപാർശ പോയിരിക്കുന്നത്. ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ എഴുപത്തിയേഴും. എൻ ജെ ഡി നോക്കുക, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എൻ ജെ ഡി ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എൻ ജെ ഡി ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആകെ എല്ലാം കൂട്ടിയാണ് നാനൂറ്റി മൂന്ന് നിയമന ശുപാർശയിലേക്ക് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നാനൂറ്റി മൂന്ന് പേർക്കാണ് നിയമന ശുപാർശ നൽകിയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ലിസ്റ്റിന്റെ എണ്ണം എന്താണ്? ചുരുങ്ങുന്നു, കട്ട് ഓഫും കൂടുന്നു, ആളുകളുടെ എണ്ണവും കൂടുന്നു, പരീക്ഷയുടെ ചോദ്യ പേപ്പറിന്റെ ആ ടഫ്നെസ്സും ഒക്കെ മാറുകയാണ്. പല രീതിയിലേക്ക് ചോദ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചാൽ മാത്രമേ ഇനി വരുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾ പോലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റൂ. നിങ്ങൾ നോക്കുക, Village field assistant, beverages L D C, company board L G S, storeman. അതുകൂടാതെ ഈ വർഷം അവസാനത്തോടു കൂടി നമുക്ക് LDC ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ എന്താണ് ഈ ഒരു നിലവാരം കൂടുകയും ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് കുറയുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ പരീക്ഷ, ഈ നാല് പരീക്ഷ നമുക്കറിയാം ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ പ്രിലിംസും ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ മെയിൻസും നടക്കുകയാണ്. ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ആയിക്കോട്ടെ, സ്റ്റോർമാൻ ആയിക്കോട്ടെ, LDC എന്താണ് ബിവറേജസ് ആയിക്കോട്ടെ, ഇതിന്റെ എല്ലാം എന്താണ് പരീക്ഷ, vfa യുടെ പരീക്ഷ അതിന് മുന്നേ ഉണ്ട്. ഓക്കെ, ഇതിന്റെയൊക്കെ പരീക്ഷ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുകയാണ്. ഏറ്റവും ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ മാത്രമേ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെടാൻ വേണ്ടി സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം വി എഫ് ഐന്റെ ഒക്കെ എന്ന് പറഞ്ഞ ആളുകൾ നിങ്ങൾ നോക്കിക്കോ, മുന്നൂറിനും നാനൂറിനും ഇടയിലൊക്കെ ആയിരിക്കും മിക്കവാറും വി എഫ് ഐയിലേക്ക് ഓരോ ജില്ലയിലും ആളുകളെ ഉൾപ്പെടുത്തുന്നത്. ചിലപ്പോൾ അതിൽ താഴെ ഇരുന്നൂറ്റമ്പതും മുന്നൂറും ഒക്കെ ആയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. അപ്പൊ മുന്നൂറും നാനൂറും പേരെയൊക്കെ മാത്രമേ നമ്മൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഒരു ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ പ്രതീക്ഷിക്കാവൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിനനുസരിച്ച് ആ മുന്നൂറിൽ ഒരാളാകാൻ അല്ലെങ്കിൽ ഇരുന്നൂറിൽ ഒരാളാകാൻ നിങ്ങൾ ശ്രമിക്കണം. അതിനനുസരിച്ചുള്ള പഠനം നിങ്ങൾ കൊണ്ടുവന്നേ പറ്റൂ. ആ അതിനനുസരിച്ചുള്ള മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ പ്രിലിംസ് ഉണ്ട്. പ്രിലിംസ് പാസ്സായാൽ മാത്രമേ മെയിൻസ് എഴുതാൻ പറ്റൂ എന്ന ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം. ജൂലൈ സെപ്റ്റംബറിൽ പ്രിലിംസ് കഴിഞ്ഞാൽ ഒക്ടോബർ ഡിസംബറിലാണ് മെയിൻസ്. ഒക്ടോബർ ഡിസംബറിൽ വി എഫ് ഐന്റെ ഒക്കെ എന്താണ് പല ജില്ലകളിലും ഈ ഒരു ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ തന്നെ എന്താണ് റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുന്നതുണ്ട്. അതുകൊണ്ട് കൃത്യതയോടെ പഠിക്കുക. പഠിച്ച് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ സർക്കാർ ജോലിയിൽ കയറണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. S C R T S C R T ഒരു കാരണവശാലും നമുക്ക് മാറ്റിവെക്കാൻ പാടില്ല. പുതിയതും പഴയതും എൻ സി ആർ ടി, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും സിലബസും. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും സിലബസും ഇത് മൂന്നുമാണ് കൺകണ്ട ദൈവമെന്ന് കണ്ട് ഇതിനു മുന്നിലേക്ക് ഇരിക്കുക, പഠിക്കുക, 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 റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഇത് മൂന്നുമാണ് മന്ത്രം. അതായത് സ്റ്റഡി, റിവിഷൻ, പ്രാക്ടീസ്, ഇത് മൂന്നുമാണ് ഇതിന്റെ മന്ത്രം. ഇത് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ, നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് കയറാൻ പറ്റൂ. അപ്പൊ അവസരങ്ങൾ ഇനിയുമുണ്ട്, സമയമുണ്ട്. കൃത്യമായി അതിനൊരു കൃത്യതയാർന്ന ഒരു ദിശാബോധം നൽകിക്കൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി പോവുക. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായി ലഭിക്കാൻ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്നാക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കൃത്യമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.